കടിച്ചമർത്തിയ സങ്കടങ്ങൾ പിടിച്ചു നിർത്താൻ പറ്റാതെ വരുമ്പോൾ കണ്ണുനീര് കൂട്ടുനിൽക്കും, കരഞ്ഞുപോകും. അതൊന്നും മനക്കെട്ടിയുടെ കുറവുകൾ അല്ല, ഉള്ളിൽ ഉറവ പറ്റാത്ത സ്നേഹത്തിൻറെ തെളിവുകളാണ്. ചില വാക്കുകൾ മുറിവേൽപ്പിക്കുന്നത് ഹൃദയത്തിലാണെങ്കിലും പ്രതീക്ഷിക്കുന്നത് നമ്മുടെ കണ്ണുകളാണ്. നിറഞ്ഞു കലങ്ങിയ കണ്ണുകൾക്ക് പറയാനുണ്ടാവും ആത്മാർത്ഥമായി ആരെയോ സ്നേഹിച്ച് തോറ്റുപോയ കഥകൾ. നമ്മുടെയൊക്കെ മനസ്സ് കാണാൻ സ്വന്തം കണ്ണുകൾക്ക് കഴിയൂ. അതുകൊണ്ടാവാം മനസ്സ് വേദനിക്കുമ്പോൾ കണ്ണുകൾ വേഗം നിറയുന്നത്. വേദനയിൽ നിന്നും കണ്ണുനീർ ചോരുമ്പോൾ അകലെ ഉണ്ടാകുന്നത് കരുത്തിന്റെ പിറവിയാണ്. അത് ദുർബലതയുടെ ലക്ഷണം ഒന്നുമല്ല, അതിജീവനത്തിന്റെ ശബ്ദമാണ്. തൊടാൻ ആകാത്ത വേദനയ്ക്ക് ഭാഷയാകുന്നത് കണ്ണുനീരാണ്. ആഴമുള്ള വേദനകൾ കണ്ണുനീരിലൂടെ ഒഴുകും. കണ്ണുനീർ ദുഃഖത്തെ കഴുകിക്കളയും.